Hi friends, P S C ഐഡിയാസിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? Doctor B R Ambedkar. Doctor B R Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഡോക്ടർ ബി ആർ അംബേദ്കർ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ആയിരുന്നു. ആരായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ അംബേദ്കർ ജനിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിനാണ് അംബേദ്കർ ജനിച്ച വർഷം. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിനാണ് അംബേദ്കർ ജനിച്ച വർഷം. ഡോക്ടർ അംബേദ്കർ ജനിച്ച ഗ്രാമമാണ് മോവ്. മധ്യപ്രദേശിലെ മോവ് എന്ന ഗ്രാമത്തിലാണ് ഡോക്ടർ അംബേദ്കർ ജനിച്ചത്. അതുപോലെ ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഡോക്ടർ അംബേദ്കർ ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. അതുപോലെ ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരിൽ ഒരാളാണ് ഡോക്ടർ അംബേദ്കർ. എന്താണ്? ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരിൽ ഒരാളാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അതുപോലെ മഹർ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ വ്യക്തി എന്താണ്? മഹർ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. മഹർ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ വ്യക്തി. അംബേദ്കർ സ്ഥാപിച്ച സംഘടനയാണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അംബേദ്കർ സ്ഥാപിച്ച സംഘടനയാണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ. അതുപോലെ അംബേദ്കർ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങളാണ് മുക് നായക്, അതുപോലെ ബഹിഷ്കൃത ഭാരത്. എന്തൊക്കെയാണ് അംബേദ്കർ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ? മുക് നായക്, ബഹിഷ്കൃത ഭാരത്. ഇത് രണ്ടുമാണ് അംബേദ്കർ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ. അംബേദ്കറിന്റെ ജന്മദിനമായ ഡിസംബർ ആറ് മഹാപരിനിർവാൺ ദിനമായി ആചരിക്കുന്നു. എന്താണ്? അംബേദ്കറിന്റെ ജന്മദിനമായ ഡിസംബർ ആറ് മഹാപരിനിർവാൺ ദിനമായി ആചരിക്കുന്നു. അതുപോലെ ചരിത്രത്തിന് മറക്കാൻ കഴിയാത്ത മനുഷ്യനെന്ന് അംബേദ്കറിനെ വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജി. ഗാന്ധിജി അംബേദ്കറിനെ വിശേഷിപ്പിച്ചത് എന്താണ്? ചരിത്രത്തിന് മറക്കാൻ കഴിയാത്ത മനുഷ്യനെന്ന് അംബേദ്കറിനെ വിശേഷിപ്പിച്ചയാളാണ് ഗാന്ധിജി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ആറിനാണ് ഡോക്ടർ ബി ആർ അന്തരിച്ചത്. എന്നായിരുന്നു അംബേദ്കർ അന്തരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ആറിന്. അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ചൈതന്യഭൂമി. ചൈതന്യഭൂമിയാണ് അന്ത്യവിശ്രമ സ്ഥലം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകി രാഷ്ട്രം ബി ആർ അംബേദ്കറെ ആദരിച്ചു. എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകി രാഷ്ട്രം ആദരിച്ചു. അതുപോലെ Doctor Baba Saheb Ambedkar house memorial സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലണ്ടനിൽ. ലണ്ടനിലാണ് Doctor Baba Saheb Ambedkar house memorial സ്ഥിതി ചെയ്യുന്നത്. ഡോക്ടർ അംബേദ്കർ നാഷണൽ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ഡോക്ടർ അംബേദ്കർ നാഷണൽ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഡോക്ടർ അംബേദ്കറോടുള്ള ആദരസൂചകമായി രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കിയ നാണയങ്ങൾ ഏതൊക്കെയാണ്? പത്തിൻ്റെയും നൂറ്റി ഇരുപത്തഞ്ചിൻ്റെയും, പത്ത്, നൂറ്റി ഇരുപത്തഞ്ച് എന്നീ രണ്ട് നാണയങ്ങളാണ് ഡോക്ടർ അംബേദ്കറോടുള്ള ആദരസൂചകമായി രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കിയ നാണയങ്ങൾ. ഡോക്ടർ അംബേദ്കറിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് നരേന്ദ്രമോദി ഈ നാണയങ്ങൾ പുറത്തിറക്കിയത്. ഏതൊക്കെയാണ്? പത്തിൻ്റെയും നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെയും നാണയങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരെന്ന് പറഞ്ഞു? Doctor B R Ambedkar. അംബേദ്കറെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്.